أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله، الحمد لله رب العالمين. والصلاة والسلام على أشرف الرسول الله وعلى آله وصحبه أجمعين. ഏറെ ബഹുമാനപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരങ്ങളെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആദ്യമായി എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എനിക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്ന, എൻ്റെ വീഡിയോ കാണുന്ന, ഷെയർ ചെയ്യുന്ന എല്ലാവർക്കും ഒരായിരം നന്ദി ഞാൻ അറിയിക്കുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ ഈ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിനെ മഹത്വപ്പെടുത്തുന്ന കാര്യമാണ് ഞാൻ ചെയ്യുന്നത്. ആ ചെയ്യുന്ന വീഡിയോ നിങ്ങൾ കാണുകയും ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന കാരണം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ നിങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ അള്ളാഹു എല്ലാം നിങ്ങൾക്ക് മാറ്റി തരുമാറാകട്ടെ. ആമീൻ. നിങ്ങളെ എല്ലാവരെയും അങ്ങേയറ്റം അള്ളാഹു ഉയർത്തുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനിയും എൻ്റെ വീഡിയോകൾ സപ്പോർട്ട് ചെയ്യാനും ഒരുപാട് സലാത്തുകൾ വർദ്ധിപ്പിക്കാനും നല്ല നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും അള്ളാഹു ആരോഗ്യം, ആഫിയത്തും ദീർഘായുസ്സും ഹിദായത്തും മനസ്സും ഒക്കെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും ഉമ്മമാർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളെല്ലാവരും റമളാനിന്റെ ആദ്യത്തെ പത്തിലെ അവസാനത്തെ ദിവസത്തിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. ഇന്ന് മഗ്‌രിബോടുകൂടി മഗ്ഫിറത്തിന്റെ പത്ത് നമ്മളിലേക്ക് ആഗതമാവുകയാണ്. നമ്മൾ ചെയ്ത ഈ റഹ്മത്തിന്റെ പത്തിൽ നമ്മൾ ചെയ്ത എല്ലാ അമലുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ തൃപ്തിപ്പെട്ട അമലാക്കി തെരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാ റഹ്മത്തും ബർക്കത്തും നിഅമത്തും എല്ലാം നമുക്കെല്ലാവർക്കും ഒട്ടും കുറയാതെ തന്നെ അർഹമായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ റഹ്മത്തിന്റെ പത്തിൽ നമ്മൾ പിടിച്ച നോമ്പുകൾ, നമ്മൾ ഓതിയ ഖുർആനുകൾ, ദിക്റുകൾ, സ്വലാത്തുകൾ, നമ്മൾ എന്തെല്ലാം അമലുകൾ ചെയ്തോ അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ തൃപ്തിപ്പെട്ട അമലായി സ്വീകരിച്ച് അർഹമായ പ്രതിഫലം എല്ലാ റഹ്മത്തും ബർക്കത്തും നിഅമത്തും നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്നത് ചെറിയൊരു ക്ലാസ്സാണ്. അത് മറ്റൊന്നുമല്ല, നമ്മളെല്ലാവരും സദക്ക ചെയ്യുന്നവരാണ്. ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നമ്മൾ സദക്ക ചെയ്യുന്നവരാണ്. പ്രത്യേകിച്ചും റമളാനിൽ നമ്മളെല്ലാവരും ഓരോ രീതിയിലും സദക്ക ചെയ്യുന്നവരാണ്. ഒന്നുകിൽ കിറ്റായിട്ടോ അല്ലെങ്കിൽ മറ്റ് സംഭാവനകളായിട്ടോ പല പല രീതികൾ ചെയ്യുന്നവരാണ്. അങ്ങേയറ്റം നമ്മുടെ വീടുകളിൽ വരുന്നവർക്കെങ്കിലും നമ്മൾ സദക്ക ചെയ്യുന്നവരാണ്, അല്ലേ? അപ്പോൾ നമ്മൾ സദക്ക ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു ദുആ ഉണ്ടാകണം എപ്പോഴും. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറയുകയാണ്, നമ്മൾ എന്തെങ്കിലും സദക്ക കൊടുക്കുകയാണെങ്കിൽ, എന്ത് നല്ല കാര്യം ചെയ്യുകയാണെങ്കിലും ഒരു ദുആ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരണമെന്ന് അള്ളാന്റെ റസൂൽ നമ്മളോട് പറയുകയാണ്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറയുകയാണ്, നമ്മൾ എന്തെങ്കിലും സദക്ക കൊടുക്കുകയാണെങ്കിൽ, എന്ത് നല്ല കാര്യം ചെയ്യുകയാണെങ്കിലും ഒരു ദുആ നമ്മുടെ മനസ്സിലുണ്ടാകണമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറയുകയാണ്. എന്താണ് ആ ദുആ? റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ഈ ദുആ നമ്മൾ സദക്ക ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ടതാണ്. ഈ ദുആ ചെയ്തുകൊണ്ട് വേണം നമ്മൾ സദക്ക കൊടുക്കാൻ. ഇത് ചെയ്താൽ കിട്ടുന്ന പ്രതിഫലം എന്താണെന്നറിയുമോ? നമുക്ക് എന്തെങ്കിലും ആപത്തുകൾ വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടിമാറ്റി കളയുന്നതാണ്. മാറാത്ത രോഗങ്ങൾ മാറ്റപ്പെടുന്നതാണ്. മറ്റ് ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഒക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു അതെല്ലാം മാറ്റിത്തരുന്നതാണ്. പരീക്ഷ എഴുതുന്ന നമ്മുടെ മക്കൾക്ക് ഉന്നത വിജയം നൽകുന്നതാണ്. കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകുന്നു. എല്ലാ നന്മകളും നമുക്കുണ്ടാകുന്നു. നമ്മൾ ഏർപ്പെടുന്ന മേഖലകളിലെല്ലാം നമുക്ക് ഉയർച്ചയും വിജയവും അള്ളാഹു.